ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പമുള്ള ആദ്യത്തെ വിവാഹ വാർഷികത്തിന് അമല പോൾ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വൻ വൈറലായിരുന്നു. ജഗതിനൊപ്പമുള്ള ഈ സന്തോഷ ജീവിതം തന്റെ മുൻ കാമുകന്മാർക്കെല്ലാം കാണിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു അമല പോളിന്റെ പോസ്റ്റ്. അതിനെ പ്രശംസിച്ചും വിമർശിച്ചും പലരും രംഗത്തെത്തിയതും കണ്ടു. മുൻ ഭർത്താവ് ML വിജയ്ക്കുള്ള മറുപടിയാണിതെന്നായിരുന്നു തമിഴ് സിനിമാ ലോകത്ത് കേട്ട വാർത്തകൾ. ഇപ്പോഴിതാ ആ പോസ്റ്റിനെ കുറിച്ച് അമല പോൾ സംസാരിക്കുന്നു. അതെന്റെ പ്രതികരണമാണെന്നാണ് ഗലാട്ട പിങ്ക് അവാർഡ് ഷോയിൽ അമല പോൾ പറഞ്ഞത്. കല്യാണം കഴിക്കാൻ പോകുന്നു, കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ വളരെയധികം അനുഗ്രഹീതയാണ്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. എന്റെ ജീവിതത്തിൽ ഇനിയെല്ലാം കറക്റ്റായി നടക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ഞാൻ പ്രപഞ്ചത്തോട് പറഞ്ഞു. അങ്ങനെ എനിക്ക് കറക്റ്റായ ഒരു പാർട്ട്ണറെ ദൈവം തന്നു. അത് കഴിഞ്ഞ് ഒരു കുഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ പരിപൂർണയായി എന്നെ ഒരു തോന്നൽ എനിക്കുണ്ടായത്. ജീവിതം ഇപ്പോൾ കൂടുതൽ മനോഹരമാണെന്നും അമല പോൾ പറഞ്ഞു. ജീവിതത്തിൽ സത്യസന്ധമായ പ്രണയം അനുഭവിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. പ്രണയം പോലെ പവർഫുള്ളായ ഒരു സംഭവം ലോകത്ത് മറ്റൊന്നിനുമില്ല. എന്റെ ഭർത്താവ്, എന്റെ പങ്കാളി ജഗത് ദേശായി. പ്രണയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണോ അതാണ് എന്റെ സോൾമേറ്റ്. വിവാഹ വാർഷികത്തിന് ഇത് എന്റെ മുൻ കാമുകന്മാരെല്ലാം കാണട്ടെ എന്ന പോസ്റ്റ് ഇടാനുള്ള കാരണം ഒരുപാട് പേർ പ്രണയത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നുണ്ട്. പ്രണയമാണെന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രണയം എന്ന വാക്കിനെ പലരും ദുരുപയോഗം ചെയ്യുന്നു. ഒരു സത്യസന്ധമായ പ്രണയം ഞാൻ അനുഭവിക്കുമ്പോഴാണ് ഇതാണ് പ്രണയം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇങ്ങനെയൊന്നും പ്രണയിക്കാൻ പറ്റുമോ, പ്രണയത്തിൽ ഇത്രയും സന്തോഷമുണ്ടോ, പ്രണയിക്കുമ്പോൾ എനിക്ക് ഞാനായിരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് ജീവിതത്തിൽ എനിക്ക് ഒരു സത്യമായ പ്രണയം സംഭവിച്ചപ്പോഴാണ്. എന്നെ പ്രണയിച്ച് പറ്റിച്ചവരോടുള്ള പ്രതികാരമാണ് ആ പോസ്റ്റ്, അമല പോൾ പറഞ്ഞു.